എങ്ങനെയുണ്ട്?
നൈസ് പടമാണ്. തിയേറ്ററിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം ഇത്.
3D ഒക്കെ എങ്ങനെയുണ്ട്?
3D കൊള്ളായിരുന്നു.
ഡെഡ് പൂളിന്റെ എക്സ്പെൻഡ്
ഡെഡ് പൂളും രണ്ടുപേരും കൊള്ളായിരുന്നു. ഒന്നിക്കൊന്നും മെച്ചമായിട്ട് തന്നെ വന്നത്. എന്തായാലും കംബാക്ക് തന്നെയാണ് ഇത്.
മാർവൽ ജീസസ് തന്നെയാണ് ഡെഡ് പൂള്. വേറൊന്നും പറയാനില്ല, അടിപൊളിയാണ്, സൂപ്പർ.
അടിപൊളിയാണ്. 3D ഒക്കെ എങ്ങനെയുണ്ട്?
3D ആ കുഴപ്പമില്ല, ഫൈറ്റ്സ് എല്ലാം സൂപ്പറാണ്, അടിപൊളിയാണ്.
സ്റ്റോറി ടെല്ലിംഗ് രീതിയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ കിട്ടുന്ന നല്ലൊരു പടമാണ്. അതെ, ശരിക്കും പറഞ്ഞാൽ മാർവൽ ഫാൻസിന് പറ്റിയ പടമാണ്.
അവർക്കും വേണ്ടി ഒരു ട്രിബ്യൂട്ടാണ് പടം.
ആർക്കാണ്?
ഇതുവരെയുള്ള മറ്റേ എക്സ്മെൻ സിനിമക്കും വേണ്ടിയുള്ള ട്രിബ്യൂട്ടാണ് പടം.
ട്രിബ്യൂട്ടാണ്.
അതെ.
ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, എല്ലാം അടിപൊളിയാണ്. മാർവൽ ഫാനിന് എൻജോയ് ചെയ്യാം.
കിടിലം പടം.
ഒരു തിയേറ്റർ ട്രീറ്റ് എന്ന് തന്നെ പറയാം മാർവലിന്റെ.
പക്കാ ട്രീറ്റ്. പ്രതീക്ഷ എല്ലാം ഉണ്ട്.
എൻഡ് ഗെയിമിന്റെ അപ്പുറം എന്ന് പറയാൻ പറ്റും.
ത്രോ എന്ന് പറയാൻ കുറെ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. പിന്നെ എന്താ പറയാ, നമുക്ക് ആ ഇവരൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് പക്കയാണ്.
എൻഡ് ഗെയിമിന് ശേഷം കണ്ട ഏറ്റവും നല്ല പടം എന്ന് പറയാം.
പക്ക അത്.
കുറച്ചു കാലമായിട്ട് മാർവൽ ഡൗൺ ആയിരുന്നു.
അത് ഡൗൺ ആണ്. She Hulk പോലുള്ള സംഭവങ്ങളൊക്കെ ഇച്ചിരി ഇതായിരുന്നു, പക്ഷെ ഇത് പക്ക.
കുറെ നാൾക്ക് ശേഷമാണ് നല്ല മാർവൽ പടം കാണുന്നത്.
പടം സൂപ്പറാണ്. നമുക്കൊരു ഫണ്ണുണ്ട്, എമോഷൻ ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പടം തുടങ്ങുന്നത് ഡെഡ് പൂളിലൂടെയാണ്. ഡെഡ് പൂളിലൂടെ തുടങ്ങി ഡെഡ് പൂളിൽ തന്നെ അവസാനിക്കുന്ന. ഇതിനകത്ത് കുറെ കേമിയോസ് ഉണ്ട്, അത് നമുക്ക് സ്പോയിലറാണ്, അപ്പൊ അത് പറയാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആക്ഷനാണ്. VFX കുഴപ്പമില്ല, എന്നാലും ആക്ഷൻ സൂപ്പർ. ഫസ്റ്റ് തന്നെ തുടക്കം ഇൻട്രോ ഫൈറ്റ് ഉണ്ട്, ഇൻട്രോ ഫൈറ്റ് ഉണ്ട്, അത് സൂപ്പറാണ്. മൊത്തം പടം മൊത്തം നോക്കുകയാണെങ്കിൽ നല്ല പടമാണ്. നമുക്ക് ചളിയൊന്നുമില്ല, നല്ല കോമഡീസ് ആണ്, നല്ല ചിരിക്കാൻ പറ്റും. മാർവൽസിന്റെ മറ്റു പടം വെച്ച് നോക്കുമ്പോൾ ചളിയൊക്കെ ഒട്ടുമില്ല ഇതിനകത്ത്, നല്ലതായിട്ട് ചിരിക്കാൻ പറ്റും. നല്ല ആക്ഷൻ ഉണ്ട്. നമുക്ക് ചില സമയത്ത് ചില സീൻ വരുമ്പോൾ നമുക്ക് സെന്റി അടിക്കും. കാരണം വോൾവറിന്റെ കുറച്ച് സീനൊക്കെ ഉണ്ട് സെന്റി അടിക്കുന്ന, പുള്ളി എന്തെങ്കിലും ആയിപ്പോയത് എന്നൊക്കെ പറയുന്ന കുറച്ച് സീനൊക്കെ ഉണ്ട്. അതൊക്കെ സൂപ്പറാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
തിയേറ്റർ എക്സ്പീരിയൻസ് കാണേണ്ട പടമാണ്. കാരണം പറഞ്ഞില്ലേ, ഈ ആക്ഷൻസ് ഒക്കെ തിയേറ്റർ തന്നെ വാച്ച് ചെയ്യേണ്ട പടമാണ്. നല്ലൊരു ക്രൗഡും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട്.
ഒരു ഓളം ഉണ്ടായിരുന്നോ തിയേറ്ററിനകത്ത്?
ആ, തിയേറ്റർ നല്ല ഓളമായിരുന്നു, ഭയങ്കര ഓളം ഉണ്ടായിരുന്നു. വോൾവറിന് നല്ല ഓളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ കൂടുതൽ വന്നതും വോൾവറിന് വേണ്ടി തന്നെയായിരുന്നു. പക്ഷെ പടം തുടക്കം തൊട്ട് അവസാനം വരെ ഡെഡ് പൂളാണ് കൊണ്ടുപോയത്.
തിയേറ്റർ അല്ല, 3D experience.
3D experience പറയാൻ ഈ ഫൈറ്റ് ആക്ഷൻസ് ഒക്കെ വരുമ്പോൾ 3D നല്ലപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് 3D ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ
എൻഡ് ഗെയിമിന് ശേഷം വന്ന ഒരു നല്ല പടമാണ്.
എൻഡ് ഗെയിമിന് ശേഷം നോവേ ഹോം ഉണ്ടായിരുന്നു. നോവേ ഹോം, പക്ഷെ ആ നോവേ ഹോമിന്റെ ലെവൽ എത്തി ഇല്ല. എന്തായാലും പടം കൊള്ളാം, അതുകൊണ്ട് ഞാൻ പറയാൻ പറ്റത്തില്ല.
സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്, സാറ്റിസ്ഫൈഡ് ആണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് സാറ്റിസ്ഫൈഡ്.
അതെ, തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്, സാറ്റിസ്ഫൈഡ് ആണ്. നോവേ ഹോമിന്റെ അത്ര ഇല്ല, എന്നാലും പടം കൊള്ളാം.
ഈ കഴിഞ്ഞ മാർവൽ പടങ്ങളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ
അതിൽ വെച്ച് നോക്കുമ്പോൾ ബെറ്ററാ, അതിൽ വെച്ച് നോക്കുമ്പോൾ ബെറ്ററാ. നോവേ ഹോമിന് ശേഷം ഒരു മാർവൽ ലെവലിൽ പടം വന്നത് ഇതായിരുന്നു. അത് നെഗറ്റീവ്സ് പറയാനൊന്നും ഇല്ല, എല്ലാം പോസിറ്റീവ് മാത്രമേ ഉള്ളൂ.
നല്ല അടിപൊളി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാണാൻ ഇതില്. പിന്നെ നല്ല ഫണ്ണാണ്. പിന്നെ വൂൾവറൈനുമായിട്ടൊരു ക്രോസ് ഓവർ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൾറെഡി വർത്താണ്.